AP ഉണ്ണികൃഷ്ണൻ മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയാണ്, ദളിത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഒരു വോയിസ് ഉണ്ട്, പാണക്കാട്ടെ തങ്ങന്മാരെ കൊണ്ട് വിളക്ക് തെളിയിപ്പിക്കുന്നു. അതിന് മാത്രമൊന്നും മന്ത്രി വളർന്നിട്ടില്ല. മന്ത്രിയുടെ ബഹുമാനമുണ്ട്. പക്ഷേ പാണക്കാട്ടെ കുടുംബങ്ങളോടും മുനവർ തങ്ങളോടും സാദിക്കൽ തങ്ങളെ കൊണ്ടും ബഹുമാനം ആദരിക്കുന്ന ഹൈദരലി ശിഹാബ് തങ്ങളെ കൊണ്ടൊക്കെ വിളക്ക് കൊത്തിക്കാനുള്ള ധൈര്യവും തൻ്റെ ഇടൊന്നും ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രിക്ക് വളർന്നിട്ടില്ല. അങ്ങനെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആ ഇതിലേക്ക് പോകേണ്ടതില്ല. ഞാൻ ഈ കാര്യം പറയുന്നത് ഞങ്ങളൊക്കെ വാനോളം പുകഴ്ത്തുകയും വാനോളം മനസ്സിൽ കൊണ്ടെടുക്കുന്ന പാണക്കാട്ടെ കുടുംബത്തെ അങ്ങനെ ചളി വാരി തേക്കാൻ മാത്രം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കേരളത്തിൽ വളർന്നിട്ടില്ല. വളരുമ്പോൾ ഞങ്ങൾ അറിയും, മുസ്ലിം ലീഗ് അറിയും, മുസ്ലിം ലീഗ് അതിനുള്ള പാരമ്പര്യമുണ്ട്. അതുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പാണക്കാട്, ഞാനിപ്പോൾ ഇപ്പം ഒരു 10 മിനിറ്റ് മുമ്പാണ് കേട്ടത്, മുനവറിൽ തങ്ങളെ കൊണ്ട് അതിവിദൂരമല്ലാത്ത ഭാവി ദീപം കൊളുത്തുന്നു. അതിന് മാത്രമൊന്നും ദീപം കൊളുത്തിപ്പിക്കാനുള്ള ധൈര്യം തൻ്റെയൊന്നും കേരള നമ്മുടെ പ്രിയപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കില്ല എന്നതുകൂടി മനസ്സിലാക്കണം. ഞങ്ങളൊക്കെ വാനോളം പുകഴ്ത്തുക മാത്രമല്ല, അവരെടുക്കുന്ന ജോലിയും അവരെടുക്കുന്ന പ്രവൃത്തിയും സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. നമുക്കറിയാം, കേരളത്തിലെ മതേതരത്വം, ഇന്ത്യയുടെ ജനാധിപത്യം കാത്തുസൂക്ഷിക്കാൻ വേണ്ടി മുസ്ലിം ലീഗിന്റെ പരമ്പരാഗതമായി നേതാക്കന്മാർ നേതൃത്വം കൊടുത്ത പാർട്ടിയാണിത്. അപ്പൊ ആ പാർട്ടിയെ നമ്മുടെ കയ്യടി കിട്ടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറയാം, പക്ഷേ കയ്യടി കിട്ടാൻ വേണ്ടി പലതും പറയും, പലതും പ്രസംഗിക്കുകയും ചെയ്യും. പക്ഷേ ഈ രീതിയിലുള്ള പോക്കാണ് പോകുന്നതെങ്കിൽ എന്ത് വില കൊടുത്തും അതിനെ നേരിടാൻ ഞങ്ങളെപ്പോലുള്ള പ്രവർത്തകന്മാർ മുസ്ലിം ലീഗിലുണ്ട് എന്നത് മനസ്സിലാക്കുന്ന നന്നായിരിക്കും. മന്ത്രി എന്ന രീതിയിൽ അത്ര എത്ര കണ്ട് തരം താഴ്ന്ന ഭാഗത്തിലേക്ക് പോകരുത്. ദീപം കൊളുത്താറുണ്ട്, ഞാൻ ദീപം കൊളുത്താറുണ്ട്, പലരും ദീപം കൊളുത്താറുണ്ട്. പക്ഷെ പാണക്കാട്ടെ കുടുംബങ്ങളെ കൊണ്ട് ദീപം കൊളുത്തിപ്പിക്കാനുള്ള, അങ്ങനെ ദീപം കൊളുത്താനുള്ള ധൈര്യമൊന്നും മന്ത്രിക്കില്ല. ആ ബോധ്യം മനസ്സിൽ വെച്ചാൽ മതി, ഞങ്ങളോട് വേണ്ട എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്.